വളരെ സിമ്പിളായി ഗൃഹത്തിൽ എങ്ങനെ ബലികർമ്മം നടത്താമെന്ന് നോക്കാം. കിഴക്കോട്ട് കത്തിച്ച് വെച്ച നിലവിളക്കിൻ്റെ വലതുഭാഗത്ത് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് വൃത്തിയുള്ള സ്ഥലത്ത് രണ്ട് ദർഭപ്പുല്ല് താഴെ വെച്ച് അതിൽ എള്ള്, പൂവ്, ചന്ദനം, വെള്ളം എന്നിവ സമർപ്പിച്ച് പീഠമാണെന്ന് സങ്കല്പിക്കുക. അതിൻ്റെ മുകളിൽ തെക്കോട്ട് തൂശനില വെച്ച് അതിൻ്റെ മുകളിൽ ദർഭയോ കൂർച്ചമോ വെച്ച് എള്ള്, പൂവ്, ചന്ദനം, വെള്ളം എന്നിവ സമർപ്പിച്ച് സമസ്ത പിതൃക്കളെയും സങ്കല്പിക്കുക. ശേഷം ഒരു ഉരുള ചോറ്, അതായത് ബലിപിണ്ഡം, ആദ്യത്തെ പിണ്ഡം ഈ തലമുറയിൽപ്പെട്ട എല്ലാ പിതൃക്കളെയും സങ്കല്പിച്ച് വെച്ച് അതിൽ എള്ള്, പൂവ്, ചന്ദനം, വെള്ളം എന്നിവ കൊടുക്കുക. രണ്ടാമത്തെ പിണ്ഡം വെച്ച് അതിൻ്റെ തൊട്ട് മുന്നിലുള്ള തലമുറയെ സങ്കല്പിച്ച് അവർക്കും എള്ളും പൂവും ചന്ദനം, വെള്ളം എന്നിവ സമർപ്പിക്കുക. മൂന്നാമത്തെ ബലിപിണ്ഡം വെച്ചിട്ട് മൂന്നാമത്തെ തലമുറയിൽപ്പെട്ട എല്ലാ പിതൃക്കളെയും സങ്കല്പിക്കുക. അവർക്കും ഈ പറഞ്ഞതുപോലെ തിലാഞ്ജലി കൊടുക്കുക. അതിനുശേഷം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും ദേവന്മാരും പിതൃക്കളും സദയം ക്ഷമിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും വരും വംശത്തെയും രക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഓം നമോ നാരായണായ പന്ത്രണ്ട് തവണ ചൊല്ലി അവിടെ നിന്ന് ഒരു പ്രദക്ഷിണമെടുത്ത് ഒന്ന് നമസ്കരിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ബലികർമ്മങ്ങൾ പൂർത്തിയായി. എല്ലാത്തിനും ഓം നമോ നാരായണ മന്ത്രം ജപിക്കാം.